ഹായ് ഗായ്സ്, Kutttuzz ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നാടൻ സ്റ്റൈലിൽ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. കാസർഗോഡ് സ്റ്റൈലിൽ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് എങ്ങനെയാണ് നോക്കാം ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ആറ് സവാള എടുത്തിട്ടുണ്ട്, നാല് തക്കാളി, ഒരു വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ മുളക് പൊടിയുണ്ട്, പിന്നെ മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം, പേസ്റ്റ് പോലെ ആക്കി എടുക്കാം. ഇനി നമുക്ക് തക്കാളി പേസ്റ്റും കൂടി ആക്കാം, എന്നാലേ ഒരു ക്രീമി കിട്ടത്തുള്ളൂ കറിക്ക് കേട്ടോ. നേരത്തെ അടിച്ചതിൽ തന്നെയാണ് ഇട്ട് അടിക്കുന്നത് തക്കാളി. ആയി തക്കാളി പേസ്റ്റ് റെഡിയായി. നമ്മുടെ വെളുത്തുള്ളി, മുളക്, ഇഞ്ചി പേസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സവാള അരിഞ്ഞെടുത്ത് കറിവേപ്പില ഉണ്ട്. നമുക്ക് ചിക്കൻ കഴുകാൻ പോയിട്ടുണ്ട്. ചിക്കൻ കഴുകിയിട്ട് നമുക്ക് കാണാം. ചട്ടി അടുപ്പത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടി ചൂടാകുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ചൂടാവണം, അത് നമുക്ക് കാത്തിക്കാട്ടോ. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് നമ്മുടെ സവാള ഒക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലാം ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. സവാള വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി അത് വാടി വരുമ്പോൾ നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് വാടി വരട്ടും കൂടി അതിന് ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ അരച്ച് വെച്ച പേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. പേസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ പച്ചമണം മാറണം, അത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കണം. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി അത് കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ പൊടികളുടെയൊക്കെ മണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. നമുക്ക് ഇനി അടിച്ച തക്കാളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ ചിക്കനൊക്കെ ഇളക്കി കൊടുത്ത് അതിൻ്റെ മസാലയൊക്കെ ഈ ചിക്കനിലൊന്ന് പിടിക്കണം. ഈ ചിക്കനിൽ വെള്ളമൊന്നും ഒഴിക്കണം കേട്ടോ. ഇതിനി നമ്മൾ തക്കാളി പേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ചിക്കനിൽ പിടിച്ച് ചിക്കൻ്റെ വെള്ളം കൂടി വരുമ്പോൾ ഇതിൽ സാധാരണ ചാറ് വരും. അപ്പോൾ നമുക്ക് ഇതിൽ പ്രത്യേകിച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് വേകാൻ വേണ്ടിയിട്ടൊന്ന് പൊത്തി വെക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. നമ്മുടെ ചിക്കനിൽ ആവശ്യത്തിനധികം വെള്ളം വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ വെന്തിട്ടില്ല. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് നോക്കാം കേട്ടോ. കറി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം കേട്ടോ. ചിക്കൻ കറി ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പം ബ്രെഡ് കൂട്ടിയിട്ടാണ് ചിക്കൻ കറി ചിക്കൻ കഴിക്കാൻ പോണത് കേട്ടോ. ചിക്കൻ കറി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബ്രെഡൊക്കെ കൂട്ടി കഴിക്കട്ടെ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.